അച്ചടിച്ച് വരുന്ന സമയത്ത് തന്നെ സച്ചി വിളിച്ചു, കഥ എനിക്ക് സിനിമയാക്കാനായി തരുമോ എന്ന് ചോദിച്ചു. അത് രണ്ടുപേർ തമ്മിലുള്ള ഒരു ക്ലാഷിന്റെ ഒരു കഥയാണെന്നുള്ള വാശിയാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട. അപ്പൊ ഞാൻ വേറൊരു എൻ്റെ ഒരു സുഹൃത്തിന് ഞാൻ കൊടുത്തു. ഇപ്പോ നാളെ ഇറങ്ങാനിരിക്കുന്ന വിലായത്ത് ബുദ്ധയുടെ എൻ്റെ സഹ തിരക്കഥാകൃത്തായ വിലായത്ത് ബുദ്ധയുടെ സെന്റർ ഓഫ് ത്രെഡ് എനിക്ക് തരുന്ന രാജേഷ് പിന്നാടനാണ് ഞാനത് ഏറ്റെടുത്തത്. രാജേഷ് അത് ഒരു തെക്കൻ തല്ലുകേസ് എന്നുള്ള പേരിൽ പിന്നീട് അത് സിനിമയായി. അപ്പോ ഞാൻ രാജേഷിൻ്റെ അത് ഏറ്റുപോയി എന്ന് പറഞ്ഞു. അതുകൊണ്ട് സച്ചി പറഞ്ഞു കുഴപ്പമില്ല, അത് നമ്മുടെ വാക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, കുഴപ്പമില്ല. സച്ചി അതിനുശേഷം രണ്ടുപേർ ഓപ്പോസിറ്റായിട്ട് വരുന്ന രണ്ട് വലിയ സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്തു. നിങ്ങളുടെ അലുമിനിയായ സച്ചി, അദ്ദേഹം ഡ്രൈവിംഗ് ലൈസൻസ് അയ്യപ്പൻ കോശി എന്ന് പറഞ്ഞ രണ്ട് ചിത്രങ്ങളുണ്ട്. അയ്യപ്പൻ കോശി എന്ന് പറഞ്ഞ ചിത്രം മനുഷ്യ സംഘർഷങ്ങളുടെ ഒരു വലിയ എപ്പിക്കാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പൊ അത് കഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ മാതൃഭൂമിക്ക് അയക്കാനായ ഒരു കഥ രക്തചന്ദനം എന്നുള്ള പേരിൽ എഴുതി വെച്ചു. അപ്പൊ ആ സമയത്ത് എൻ്റെ കൂടെയുള്ള ആരോ ഞാൻ വായിക്കാൻ കൊടുത്തവരിൽ ആരോ എടുത്ത് ഇത് സച്ചി ചെയ്യുന്നതായിരിക്കും, സച്ചി വായിക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചിക്ക് എടുത്ത് കൊടുത്തപ്പോൾ അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കഥ മാറ്റി വെച്ച് ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു പ്രോജക്റ്റ് ആക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ സച്ചി സാഹിത്യത്തിൽ വലിയ തൽപരനാണ്. നിങ്ങൾ ആലോചിക്കണം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊരു സുദീർഘമായ ഒരു സാഹിത്യ പദ്ധതി അല്ലെങ്കിൽ ഒരു ലൈബ്രറി അല്ലെങ്കിൽ നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമായി തന്നെ ഇത്തരത്തിലുള്ള ഒരു ചിന്താധാര, ഭാവനയുടെ ഒരു അന്തർധാര നമ്മൾ അത്ര കണ്ട് തൽപരരെ അല്ലാതായി കൊണ്ടിരിക്കുന്നു. പക്ഷെ സച്ചി ആവട്ടെ അഗാധമായ VKN ഭക്തനും ഒരുമാതിരി പെട്ടുന്ന സകല പുസ്തകങ്ങളും വായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തെ അടിത്തറ മൊത്തം സാഹിത്യത്തിലായിരുന്നു. അപ്പോ രാത്രിയിൽ ഞങ്ങളുടെ സുദീർഘമായ സമയങ്ങളിൽ ഈ സാഹിത്യവും ഇതും ഒരു റൈറ്റർ എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്. അപ്പൊ ഞാൻ സച്ചിയുടെ വലിയ ഒരു പരിഭവം പോലെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ഒരു ഹാൻഡിക്യാപ്പ് നിങ്ങൾക്കില്ലല്ലോ. നിങ്ങൾക്ക് നിയമപരമായ നിങ്ങൾ നിയമജ്ഞാണ്, നിയമപരമായ ധാരണ നിങ്ങൾക്ക് തക്ക. ഞാനൊക്കെ പഠിക്കണം, ഒരു കാര്യം പഠിക്കാൻ. ലേഡി മജിസ്ട്രേറ്റിനെ നായികയാക്കിക്കൊണ്ട് ഞാനൊരു നോവൽ അടുത്ത കാലത്ത് സീരിയലൈസ് ചെയ്തിരുന്നു ക്ഷേത്രത്തിൽ. അപ്പൊ ഞാൻ കംപ്ലീറ്റ് ഞാൻ ലേഡി മജിസ്ട്രേറ്റുമാരെ തന്നെ പോയി പലരെ പോയി കണ്ട് അവരോട് ഇരുന്ന് ചെയ്തിട്ടാണ് അവരുടെ ലോകത്തൂടെ കടന്നു വന്നിട്ടാണ് ഞാൻ ഇത് സച്ചിയെ സംബന്ധിച്ച് അതിന്റെ ആവശ്യകതയില്ല. അങ്ങനെ ഇരിക്കെ ഈ അങ്ങനെ സച്ചി വളരെ തന്റെ വക്കീലായിരിക്കുന്ന കാലത്തുള്ള വളരെ വിചിത്രമായ അനുഭവങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇതുപോലെ ചില കൊലപാതക കേസുകൾ സച്ചിയുടെ മുമ്പിൽ വന്നപ്പോൾ ഉണ്ടാവുകയും, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് സച്ചി ഇടപെട്ട് കേസ് മാറി മറിഞ്ഞിട്ടുള്ള ചില കഥകൾ ഇങ്ങനെ പറയുക. അങ്ങനെ എനിക്ക് താല്പര്യമുള്ള ഒരു വിഷയം അതാണ്, നീതി അനീതി എന്നുള്ളതാണ്. അതിന്റെ ദ്വന്ദ്വമാണ് എൻ്റെ കഥകളുടെ ഒരു വിചിത്ര അന്തർധാര. അപ്പൊ എന്നോട് എനിക്കിപ്പോ കേൾക്കുമ്പോ തന്നെ അതിനെക്കുറിച്ചൊരു ഭയം വരും. നിങ്ങളത് എഴുതുക, ഞാൻ എന്റെ ബാക്ക്ഗ്രൗണ്ട് മെറ്റീരിയൽ തന്നേക്കാം. അപ്പൊ അങ്ങനെ സാഹിത്യത്തിൽ ഊന്നിയ ഒരു അടിത്തറയുള്ള ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് നമ്മളിൽ നിന്ന് മാഞ്ഞു പോകുന്നു. എനിക്ക് ചെറിയ ഒരു സർജറി ഉണ്ട്. ആ സർജറിക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ കൂടെ ഇരിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും അന്നും അപ്പോഴും പറഞ്ഞു പോയി, എനിക്കും അപ്പോഴും ധാരണയില്ല ഞാനാണ് ഇതിന്റെ തിരക്കഥ എഴുതാൻ പോകുന്നതെന്നുള്ള ധാരണ എനിക്ക് അപ്പോഴും ഇല്ല. അപ്പോ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വേണമെങ്കിൽ ഇടവേള നിങ്ങൾ എഴുതി തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സച്ചി നിങ്ങൾ ഇതിന്റെ വലിയ ചാമ്പ്യനായിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ്. ഞാനൊരു പിന്നെ എന്റെ ബലം എന്ന് പറയുന്നത് ഈ ഇതിന്റെ സെൻട്രൽ ഫ്രണ്ട് ഉണ്ടാക്കി വികസിപ്പിച്ചിട്ടൊരു, നിങ്ങളതിന്റെ പിന്നണികളിലൊക്കെ നിൽക്കുകയാണ് ഇപ്പോ. ഞാനെന്താ നിങ്ങൾ ഞാൻ ഓൾറെഡി ഉണ്ടല്ലോ, എനിക്ക് നിങ്ങളുടെ കാഴ്ചകളാണ് എനിക്ക് വേണ്ടത്. മാത്രമല്ല റൈറ്റർ is writer. അപ്പൊ ശരി, അപ്പൊ ഞാൻ പറഞ്ഞു ശരി ഓക്കെ, നമുക്ക് എപ്പോ കാണാം, ഞാൻ എറണാകുളത്തേക്ക് വരാം. സച്ചി പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ എറണാകുളത്തേക്ക് വരുന്നത്? എനിക്ക് ഒരു വലിയ സംവിധാനം ഇപ്പോ ഉണ്ട്. അപ്പോ ഞാൻ എന്റെ റൈറ്ററെ കാണാൻ വിശാലമായി പോയപ്പോ അതിൻ്റെ അകത്ത് ഉരുവം കൊണ്ടിരുന്ന എത്രയോ കഥകൾ, എത്രയോ സർഗാത്മക പ്രതിഭാസങ്ങൾ, നമ്മൾ കാണാനുള്ള കാഴ്ചകൾ എത്ര, ഇതെല്ലാം കൂടെ കൊണ്ടാണ് ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് പിന്മാറി പോകുന്നത് എന്ന് നമ്മൾ ആലോചിക്കും. അതിന് തുടർച്ചയായിട്ടുള്ള ഒരു വലിയ യാത്ര അദ്ദേഹത്തിന്റെ അസോസിയേറ്റായ ജയൻ, ആ പ്രോജക്ട് എടുക്കുന്ന സച്ചിയുടെ വൈഫ് പൃഥ്വിരാജ്, ഇവരെല്ലാവരും കൂടെ ചേർന്ന് സച്ചിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായിട്ട് ഒരുമിക്കുന്നു. അതിനിടയിൽ അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു. ഒരു ബസ്സിൽ ചാടിയിറങ്ങി ഷൂട്ടിങ്ങിന്റെ വേളയിൽ 1.5 വർഷം ഇനി ഫൈറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. പിന്നീടെല്ലാം ഫൈറ്റാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് കടക്കുന്നു, അതിൻ്റെതായ ഇടവേളകൾ വരുന്നു. അങ്ങനെ പ്രിയംവദയൊക്കെ 4 വർഷം ആ സിനിമയിൽ ഇൻവോൾവ് ആയിരുന്നു. സത്യത്തിൽ നരിവേട്ടയ്ക്ക് മുമ്പ് പ്രിയംവദ സൈൻ ചെയ്ത പ്രോജക്റ്റ് വിലായത്ത് ബുദ്ധയായിരുന്നു. അങ്ങനെ ഒരു സുദീർഘമായ ഒരു യാത്ര, എല്ലാവരും അവരുടേതായ അർപ്പണം അതിൽ കൊടുത്തു. ഈ 4 വർഷത്തെ ഒരു അർപ്പണം കൊടുത്തതിന് പിന്നീടാണ് ഇപ്പോൾ സാധ്യമാകുന്നത്. വലിയ വ്യാപ്തി, വലിയ വ്യാപ്തിയാണ് സിനിമ ചെയ്യുന്നത്. സച്ചിയുടെ വലിയ ആഗ്രഹമായിരുന്നു മറയൂർ എന്ന് പറയുന്ന ആ സ്ഥലത്തിന്റെ സംസ്കൃതി അതിലുണ്ടായിരിക്കണം. അത് 100% പ്രാവർത്തികമാക്കാനായിരുന്നു ജയൻ അതിന് പ്രവർത്തിച്ചത്. സച്ചിയുടെ ഒരു വിഷ്വലൈസ് ചെയ്യാൻ കാത്തിരുന്നൊരു ചിത്രത്തിൽ മോശം പറയരുത് എന്നുള്ള ഒരു ഡെഡിക്കേഷനോട് കൂടിയാണ് സംവിധായകനായ ജയൻ നമ്പ്യാർ അതിന്റെ ഞാൻ പിന്നിൽ പ്രവർത്തിച്ചത്. ഇതിനിടയിൽ എനിക്ക് സച്ചിയുടെ ഒരു നോട്ട്ബുക്ക് ഈ ജയൻ എന്നെ കാണിച്ചു തരുന്നത് എത്ര വൈകാരികമായ ഒരു മുഹൂർത്തം. ഞാനിത് ഒരു പേജിലൊക്കെ ഓരോ പേജിൽ ഒരു വാക്കുകൾ മാത്രം, അങ്ങനെ ചില കുറെ പേജുകളായിട്ട് ഇങ്ങനെ ഈ സിനിമയിലെ ഭാസ്കരൻ മാഷിന്റെയും ഡബിൾ മോഹനന്റെയും ചിന്താധാരകളെ സംബന്ധിച്ചുള്ള ചില സൂചനകൾ എപ്പോഴും ഓർമ്മ വരുന്ന സമയത്ത് കുറിച്ചിട്ട ഒരു നോട്ട്ബുക്ക് കണ്ടത് വലിയ വൈകാരികമായ ഒരു അനുഭവമായിരുന്നു. സച്ചി നിങ്ങളെപ്പോലെ ഒരുപാട് ഭാവിയിലുള്ള സ്വപ്നങ്ങൾ, നല്ല വക്കീലോ എഴുത്തുകാരനോ ഒക്കെ ആവണമെന്നുള്ള സ്വപ്നങ്ങൾ പങ്കുവെച്ച് ഓരോ മണൽത്തരികളിലൂടെയും ഈ നമ്മുടെ പിൻതലമുറ കടന്നുപോയതുപോലെ അതൊരു പ്രധാന അവസ്ഥയായി ഇവിടെ സജീവമായി ഉണ്ടായിരുന്ന മനുഷ്യൻ ഓർമ്മകൾ അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്നത് മാത്രമാണ് ബാക്കിയാവുന്ന കണ്ടീഷനിലാണ് ഞാൻ ഇന്ന് ഈ ലിറ്റററി ക്ലബിൻ്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ സച്ചിയുടെ ഓർമ്മയ്ക്കായിട്ടുള്ള ലിറ്റററി ഫ്രട്ടേണിറ്റിയുടെ തുടക്കവും കുറിക്കാനായി ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു വൈകാരികത ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഈ ലിറ്റററി ക്ലബിൻ്റെ ഉദ്ഘാടനം ഇതിനകം നിർവഹിച്ചതായി നിങ്ങളോട് അറിയിച്ചുകൊണ്ടു. നിങ്ങളെല്ലാവരും അതിൽ കുറച്ചു പേരെങ്കിലും, എല്ലാവരും കുറച്ചു പേരെങ്കിലും ഞാൻ ഈ പറഞ്ഞ കഥകളെ പ്രതി കുറച്ച് ആൾക്കാരെങ്കിലും കുറച്ചു നേരം ഒരു അക്ഷരങ്ങളുമായിട്ടുള്ള പ്രണയത്തിലേക്ക് നിങ്ങൾ കടക്കണം. അതിൻ്റെ ഹൈ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇതിൻ്റെ ഒരു ഡ്രൗട്ട്, നിയമങ്ങളുടെ ഒരു ഡ്രൗട്ട് അല്ലെങ്കിൽ നിയമങ്ങളുടെ ഒരു മരുഭൂമികയിൽ നിന്ന് നിങ്ങൾക്ക് ഈ സർഗാത്മകരുടെ സ്വപ്നങ്ങളുടെ വലിയൊരു പച്ചപ്പിലേക്ക് മാറുന്നത് നിങ്ങളുടെ ഈ ഇപ്പുറത്തെ വശത്തുള്ള നിങ്ങളുടെ കരിയറിനെ, ഭാവി കരിയറിനെയൊക്കെ ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത വസ്തുതയാണ് അത് അനുഭവത്തിലുള്ള പറയുന്നത്.
അതുകൊണ്ട് എല്ലാവർക്കും ഭാവിയിൽ ഒരു നല്ല കാലം, നല്ല ജീവിതം, നല്ല ഭാവി ആശംസിച്ചുകൊണ്ട് ഈ പ്രേമ അദ്ദേഹം കവിതയാക്കി മാറ്റി കുറേ കാലത്തിന് ശേഷം വന്ന് വലിയ ഹിറ്റായ ഒരു പടമാണ്. അതിനുശേഷം നരിവേട്ടയ്ക്ക് ശേഷം പ്രിയംവദ നായികയായിട്ട് ചെയ്യുന്ന ചലച്ചിത്രമാണ് നാളെ റിലീസ് ചെയ്യുന്നത്. പ്രിയംവദ കൂടുതൽ സംസാരിക്കും. പ്രിയംവദയ്ക്ക് കുടുംബപരമായി തന്നെ കലയുമായി വലിയ അടുപ്പമുള്ള ആളാണ്. അമ്മ വലിയ ഡാൻസറാണ്, നളിനി കൃഷ്ണൻ. അച്ഛൻ കലാപ്രവർത്തനവുമായി മുമ്പോട്ട് പോകുന്ന ആളാണ്. അങ്ങനെ സമ്പന്നമായ ഒരു കലാ പാരമ്പര്യമുള്ള ഒരാളാണ്.
സന്തോഷം. ആൻഡ് ഇപ്പോ കഥയെ കുറിച്ചും പുസ്തകത്തിനെ കുറിച്ചും ചേട്ടൻ ഇത്രയും രസമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ ഞാനിതൊന്നും പറയുന്നില്ല. നാളെ 21-ാം തീയതി വിലായത്ത് ബുദ്ധ തിയേറ്റേഴ്സിൽ റിലീസ് ആവുകയാണ്. എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി ഇത് കാണണം. Because ഈ പടം വിഷ്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ ആദ്യം അഭിനയിച്ചത് കൊണ്ട് പറയില്ല, ബട്ട് ആക്ച്വലി ഇതിന്റെ ഒരു വിഷ്വൽ ഓഡിയോ, ഒരു ഓഡിയോ വിഷ്വൽ എക്സ്പീരിയൻസ് ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ആൻഡ് വിലായത്ത് ബുദ്ധ സച്ചിൻ ചേട്ടന്റെ ഒരു ഡ്രീം പ്രൊജക്റ്റും കൂടിയായിരുന്നു. വിലായത്ത് ബുദ്ധ ഇപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും ഡ്രീം പ്രൊജക്റ്റാണ്. ആൻഡ് എനിക്ക് ഈ cinema more than a dream come true ആണ്. ഇപ്പോ തൊട്ടപ്പന് ശേഷം കുറച്ച് മൂവീസ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഈ ഒരു മൂവിയും ഇതിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രം ചൈതന്യം, ഞാൻ ആസ് എൻ ആക്ടർ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടും കൂടിയില്ല. കാരണം അത്രയും മോണ്യുമെന്റൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് വിലായത്ത് ബുദ്ധയും അതിലെ ചൈതന്യം. സോ എന്നെ ഈ കഥാപാത്രം കഥയും വിശ്വസിച്ച് ഏൽപ്പിച്ച ഇന്ദു ചേട്ടനോട് ഫോർ എവർ ഗ്രേറ്റ്ഫുൾ ആയിരിക്കും ഞാൻ. Because ഈ കഥാപാത്രങ്ങളെയും ഈ കഥയ്ക്കും ജന്മം കൊടുത്ത അമ്മയാണല്ലോ ഇന്ദു ചേട്ടൻ. അപ്പോൾ അതിന് നമ്മുടെ ശബ്ദവും രൂപവും കൊടുക്കുമ്പോൾ അതൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. സോ I hope നാളെ ഈ പടം കാണുമ്പോൾ ഇന്ദു ചേട്ടൻ പ്രൗഡായിരിക്കും, മനസ്സിൽ കണ്ടൊരു ചൈതന്യമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൻഡ് നിങ്ങളെല്ലാവരും പടം കാണണം. അത്ര.
Thank you ma'am. അടുത്തതായിട്ട് ഈ ഒരു പരിപാടിയുടെ പ്രധാന ആകർഷണമായിട്ടുള്ള നമ്മുടെ വിലായത്ത് ബുദ്ധിയുടെ.
മേഖലയിൽ നിൽക്കുകയാണ്. അതുപോലെ പൊന്മാനിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി സാമൂഹിക പ്രസക്തിയുള്ള വിഷയമാണ്. അതുപോലെ ക്രിസ്റ്റീനുള്ള മൂവിയിലേക്ക് വരുമ്പോൾ ഒരു റൊമാൻറ്റിക്, ഈ പല പല മേഖലകൾ, ഇതെല്ലാം കൂടി എങ്ങനെയാണ് സാർ കൈകാര്യം ചെയ്യുന്നത്?
എനിക്കും അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഹാൻഡിക്യാപ്സ് ഇല്ലാതാക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഞാനൊട്ടും റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളാണ്.
എന്നിട്ടും നാല് വാചകങ്ങൾ കൊണ്ടാണ് പൊന്മാന്റെ അകത്ത് പിന്നെ ഇവര് തമ്മിൽ പ്രണയമുണ്ടോ എന്നുള്ള ഇത് ചെയ്യുന്നത്. എനിക്കിതിന്റെ വകതിരിവുകളൊന്നും അറിയത്തില്ല. ഞാൻ വളരെ ഹാർഷായിട്ടുള്ള ഇതാ പറയുന്നത്. അപ്പം ഇവർ ചോദിക്കുന്നു, പിന്നെ നീ ചാവാതെ നോക്കണം എന്ന് ഈ നായിക പറയും. എന്ത് ഹാർഷാന്നുള്ളത്, എന്ത് ഒരു പ്രണയം. അപ്പൊ അവൻ പറയാണ്, ഞാൻ ചത്ത നിനക്കെന്താ എന്ന് ചോദിച്ചിട്ട് പെൺകുട്ടിയുടെ മുഖത്ത് വെച്ചിരിക്കുന്ന ക്യാമറ ആണ് പ്രണയത്തിന്റെ ഈ അവസാന സമയം. നിങ്ങൾ ചിലരിൽ കണ്ടു കാണും സിനിമ എൻഡിലേക്ക് വരുന്നത് ഒരു സംഗതി, നിന്റെ ദേഹത്ത് കണ്ണു വീഴാതെ നോക്കണം എന്നൊക്കെ പറയുന്നു. രണ്ടാമതൊരു കൺസേൺ, എന്റെ ദേഹത്ത് കണ്ണു വീണാൽ നിനക്കെന്താ? രണ്ട് ചോദ്യത്തിനുള്ള തിരിച്ചുള്ള ചോദ്യങ്ങളുള്ള പെൺകുട്ടിയുടെ മുഖത്ത് വെച്ചിട്ടാണ് അത് തെളിയുന്നത്. അതെന്റെ പരമാവധി. ഞാൻ എല്ലാ മനുഷ്യനും എല്ലാ തരം അനുഭവ ലോകത്തിലേക്കും കൂടെ നമ്മൾ കടന്നു പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ നമ്മുടേതായ അല്ലാത്ത അനുഭവ ലോകത്തിലേക്ക് കടന്നു പോകാനായി നമ്മൾ ശ്രമിക്കുന്നതും നമ്മുടെ പരിമിതികളെ നമ്മൾ ഭേദിക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മളുടെ കലാപ്രവർത്തനം. അല്ലാതെ നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ നിന്ന് താണ്ഡവമാടുന്നതല്ല കല. എന്റെ ഹാൻഡിക്യാപ്പ് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. അയാൾക്ക് കുറെ കഴിവുണ്ട്, പക്ഷെ ഇയാൾ അവിടെ അതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് വലിയ കുഴപ്പമാണല്ലോ എന്ന് തോന്നും. അപ്പോഴാണ് നിങ്ങൾക്ക് അയാളുമായിട്ട് എന്നെ പോലെ കുറെ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും കുറവുകളും ഒക്കെ ഉള്ള മനുഷ്യനാണല്ലോ അയാൾ, അയാളുടെ കലയിൽ ഉണ്ടല്ലോ എന്ന് തോന്നുന്നിടത്താണ് ഈ ആർട്ട് എന്ന് പറയുന്ന സാധനം വരുന്നത്, അല്ലേ? അല്ലാതെ ഇയാൾ ഭയങ്കര അമാനുഷികമായ സാധനം, അമാനുഷികത പറയുന്നതല്ല അത്. അതുകൊണ്ട് നിങ്ങളൊരു ശില്പം ഉണ്ടാക്കി വെച്ച് നോക്കും, രണ്ട് കണ്ണെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കണ്ണ് ഒരേ ഇരിക്കുമോ? ഇല്ല. ലോകത്തിലെ ഏത് ക്ലാസിക്സ് എടുത്ത് നോക്കും, ഇത് ഇരിക്കത്തില്ല. ആ കുറ്റവും കുറവുകളും മനുഷ്യർക്കുണ്ട്. അതുകൊണ്ട് അപ്പോ ഏതൊക്കെ ജോണറുകളെന്നുള്ളത് നമുക്കറിയുന്നില്ല. നമ്മൾ കഥാസന്ദർഭമാണ് നമ്മളെ ഇരുമ്പ് കോടാലി കൊണ്ട് നമ്മളെ തലക്കിട്ട് വെട്ടുന്നത് പോലുള്ള കഥാസന്ദർഭം. നമ്മൾ അതിൽ നിന്ന് അഴിഞ്ഞു മാറി വല്ല ഏതെങ്കിലും ഒരാൾ കഥ എഴുതി രാവിലെ വിളിക്കുന്നു, രാവിലെ ഏതെങ്കിലും ജീവൻ എന്തെങ്കിലും ഭക്ഷണം അന്വേഷിക്കും, ഭക്ഷണം സമയാസമയം കിട്ടുമെന്നുള്ള അഹങ്കാരത്തിലാണല്ലോ മനുഷ്യൻ ഇതെല്ലാം ചെയ്യാനായിട്ട് ഇറങ്ങുന്നത്. അപ്പൊ ഇതൊരു കോടാലി കൊണ്ട് വെട്ടുപോലെ നമ്മൾ കുടഞ്ഞെറിയാൻ ശ്രമിച്ചിട്ട് നമ്മളെ പിന്നാലെ പിന്തുടരാനായിട്ട് ശ്രമിക്കും. എന്നിട്ട് ജോണറെ നമ്മൾ ആലോചിക്കും, നമ്മളുടെ കഥാപാത്രത്തിന് സംസാരിക്കാനുള്ള എന്തൊക്കെയോ ഉണ്ടല്ലോ, അതിന് നമ്മളെ പിന്തുടരുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന്റെ പിന്നാലെയാണ് പിന്നീട് തന്നെ ജോണർ തീരുമാനിക്കപ്പെടുന്നത്. അപ്പം പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളിൽ പറഞ്ഞു ഇങ്ങനെ, ഇത് ഒരു മാസ് സിനിമ അല്ല, ഇതൊരു ഹ്യൂമൻ ഡ്രാമയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് സത്യത്തിൽ ഞാൻ ആലോചിക്കുന്നത്, ഓ, ഇത് ഹ്യൂമൻ ഡ്രാമയാണോ എന്നല്ലേ. നമ്മള് ജോണർ പറഞ്ഞ അവര് കൃത്യമായി സിനിമയിൽ അഭിനയിച്ച് വന്ന് അവരിതിന്റെ ധാര ഏതെണ്ണത്തുള്ളതിനെ കുറിച്ച് തിട്ടപ്പെടുത്തിയിരിക്കുമ്പോഴത്തേക്ക് അവർ കണക്കൂട്ടുന്നത് ഇതൊരു ഹ്യൂമൻ ഡ്രാമയാണ്. മോർ ദാൻ that of ഏതാ ഒരു എന്തുവാ ഒരു മാസ്, എന്റയർലി മാസ് പടം എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക്. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഓക്കെ അങ്ങനെയാണല്ലേ, ഹ്യൂമൻ റിലേഷൻഷിപ്പാണല്ലോ പറയുന്നത്. അതെല്ലാം രണ്ടാമത് വരുന്ന ഡോണർ പടത്തിന്റെ രണ്ടാമത് വരുന്ന നമുക്ക് നമ്മുടെ കഴിവില്ലായ്മകളെ എങ്ങനെ കുറച്ച് തുടച്ചു മാറ്റാനായി അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ നമുക്ക് നടത്തുന്ന ഒരു ശ്രമം മാത്രമാണ്. ഈ ആഴ്ചപ്പതിപ്പിൽ ഒരുപാട് വായനക്കാർ അത് ഹൃദയപൂർവ്വം സ്വീകരിച്ചു. പിന്നീട് മാതൃഭൂമി ബുക്സ് തന്നെ അത് പുസ്തകമാക്കി. മാതൃഭൂമി ബുക്സിലെ നൗഷാദ്, സുരേഷ് തുടങ്ങിയവരോടുള്ള അവരുടെ എന്റെ ഗ്രൂപ്പിനോടുള്ള സ്നേഹം ഞാൻ അറിയിക്കുന്നു. 23-ാമത്തെ എഡിഷൻ്റെ പ്രകാശനം ഈ ചലച്ചിത്രത്തിൽ നായികയും എൻ്റെ നോവലിലെ പ്രധാന കഥാപാത്രവുമായ ചെമ്പകം അത് നിർവഹിക്കുകയാണ്. സന്തോഷം. ചൈതന്യം നിർവഹിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷം. ഓക്കെ.
വിലായത്ത് ബുദ്ധയുടെ വിഷയ പ്രകാശനം നമ്മളെ നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏറെ സന്തോഷം ഈ ഒരു മൊമെന്റിൽ ഭാഗമാകാൻ കഴിഞ്ഞത്. ഇനി അടുത്തായിട്ട് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ലോ കോളേജ് മാനേജ്മെന്റ് ഡോക്ടർ അശ്വിനെ.